ഈ സിനിമയിലൊക്കെ കാണും പോലെ ഈശ്വരൻ വന്നു, അതായത് അതൊന്നും നമുക്കിതിലേക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. ഉം.
എന്ന് വെച്ചാൽ അതൊക്കെ ആവശ്യമില്ല, വിവാദത്തിലേക്ക് പോകും.
അതെ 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 അതെ.
അത് ഇത് കണ്ടിട്ട് ആർക്കും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അപ്രോച്ച് ചെയ്യട്ടെ, ഞാൻ വളരെ ഭംഗിയായി കർമ്മം പൂർത്തീകരിച്ച് തരാം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അതായത് നമ്മൾ സിനിമയിലൊക്കെ കാണും പോലെ, അയ്യോ ഇന്നയാൾ സുഖമില്ലാതെ കിടക്കുന്നു, ഭഗവാനെ ഈശ്വരനെ അങ്ങ് രൂപത്തിൽ വന്ന് പ്രത്യക്ഷപ്പെട്ട് ഇന്നയാളുടെ അസുഖം ഭേദപ്പെടുത്തി തരണം എന്നൊക്കെ പറഞ്ഞ് പാടുകയും ഈശ്വരൻ വരുന്നു, ചെയ്തു കൊടുക്കുന്നു. ഇതെല്ലാം പച്ച പരമാർത്ഥമായ സത്യമാണ്.
ഉം.
പല ആൾക്കാർക്കും നമ്മളിവിടെ ചെയ്തു കൊടുത്തിട്ടുള്ള ആൾക്കാർ അനുഭവസ്ഥർ ഒട്ടനവധിയുണ്ട്.
അതെ.
പക്ഷേ ഇതൊന്നും നമുക്ക് പുറം ലോകത്തെ എത്തിച്ച് ആവശ്യമില്ലാത്ത വിവാദങ്ങളുണ്ടാക്കി ഇത് ജാതിയുടെയും മതത്തിൻ്റെയും അടിസ്ഥാനത്തിലൊന്നും ഇതിനെ മോ ഈശ്വരീയ ചൈതന്യത്തിനെ അലങ്കോലപ്പെടുത്താൻ കളങ്കപ്പെടുത്താനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
കളങ്കപ്പെടുത്താൻ പാടില്ല.
ഈശ്വരനെ സംബന്ധിച്ചിടത്തോളം ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല.
അതെ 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 മാത്രമേ ഉള്ളൂ.
മനുഷ്യൻ്റെ നന്മ, സന്തോഷം, സ്നേഹം പരസ്പരം മനുഷ്യൻ തിരിച്ചറിയണം രണ്ടുപേര് കണ്ടു കഴിഞ്ഞാൽ.
ഉം. അതെ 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 അതെ.
അതിനകത്ത് സയൻസിൽ ഒരു സംഭവം പറയും, magnetic power attraction between two personalities.
ഉം.
മറ്റ് ക്രീച്ചേഴ്സിനൊക്കെ ഉണ്ട്, നമുക്ക് മാത്രം അത് ഓരോ ദിവസവും കഴിയുന്തോറും മോശമായി വരുന്നുണ്ടല്ലേ.
ഇല്ല. ഉം. അതെ അതെ അതെ.
വീ വീട്ടിനകത്താണെങ്കിൽ പോലും ബന്ധങ്ങൾക്ക് മൂല്യച്യുതി വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം ഉം ഉം.
ശരി, അതെ അതെ.
അഡ്ജസ്റ്റ്മെന്റ് പ്രോബ്ലംസ് ഭയങ്കരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അപ്പം ആ, പിന്നെ നമ്മൾ എന്തായാലും ഇപ്പോ ആ, ഏറ്റവും അവസാനം വന്ന ഒരു വിഗ്രഹമാണല്ലേ ദേവിയുടെ? ആ, ഉം.
അപ്പോൾ അങ്ങനെ ദേവിയുടെ കൂടെ വെച്ചു. അത് വെച്ചിട്ടാണ് സി എസ് എസ് ആർ തുടങ്ങിയിരിക്കുന്നത്.
അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഈ ആ അതിന് തൊട്ട് മുമ്പ്, അതായത് ഇപ്പം ആ, ഗണപതി മാത്രം ഉണ്ടായിരുന്നിട്ട് ബാക്കി ദേവതകൾ എങ്ങനെയാണ് വന്നു തുടങ്ങിയത്? അല്ലെങ്കിൽ അത് അത്
അല്ല, ഇവിടെ ഗണപതി മാത്രമേ ഉള്ളൂ.
ഉം.
അവിടെ പ്രധാന പ്രതിഷ്ഠയായിട്ട് ഗണപതി മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം ഇരുപത്തി ഇതിപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നല്ലേ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസ് മധ്യഭാഗത്ത് എങ്ങോട്ടോ വെച്ചാണെന്ന് തോന്നുന്നു ഈ ശിവ ശിവകുടുംബവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയുകയും ഇങ്ങനെ സി എസ് എസ് ആർ എന്ന് പറഞ്ഞ ഒരു അപ്പോൾ സി എസ് എസ് ആർ എന്നുള്ള കോൺസെപ്റ്റ് ഒന്നും നമുക്ക് അറിഞ്ഞുകൂടാ.
ഉം. മൂന്ന് അതെ. ഉം. ഉം.
ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു, അതൊക്കെ റെഡിയാക്കി.
അത് മനസ്സിൽ തോന്നി ഒന്നാണല്ലേ ഭഗവാൻ തന്നെ.
അതെ, ഇതേ ഇതേപോലെയുള്ള ഈ ലാംഗ്വേജിലൂടെ ഷെയർ ചെയ്തിരുന്നു നമുക്ക്.
ഉം. ഉം. ഉം.
ഷെയർ ചെയ്ത് അതിൻ്റെ ഇത് ഈശ്വരൻ വളരെ പണ്ടത്തോര് പറയും, വളരെ ദീർഘവീക്ഷണത്തോടുകൂടി കാര്യങ്ങൾ കണ്ട് ചെയ്യുമെന്നുള്ള കാര്യം.
ഉം. ഉം.
ഇത് തുടങ്ങുന്ന സമയത്ത് വലിയ ബുദ്ധിമുട്ട്, സാമ്പത്തികം. ഞാൻ ആരെയൊന്നും പൈസ പിരിവ് അങ്ങനെ ബോർഡ് വെച്ച് പിരിക്കുകയൊന്നുമില്ല.
ഉം. ഉം. ഉം.
ഇന്നത് അമ്പലത്തിൻ്റെ പണി നടക്കുന്നു, വാട്സാപ്പിൽ പോലും സഹായിക്കണം എന്ന് പറയുന്നില്ല.
ഉം. ഉം.
എനിക്ക് അമ്പലവുമായി ബന്ധപ്പെട്ട് സഹായിക്കാൻ സഹായം സന്മനസ്സുള്ളവരെ ഭഗവാൻ തന്നെ ചൂണ്ടിക്കാണിക്കും. അവരോട് പറയും, നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായം പറയും. എല്ലാവരുടെ വലിയൊരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് വലിയൊരു തുകയിൽ ഈ സാധനം പൂർത്തീകരിക്കാൻ പറ്റിയത്. അപ്പോൾ അന്ന് ഈ ശിവകുടുംബം എന്ന് പറയുന്ന ഈ വിഗ്രഹം ലോകത്തിലെ ഏറ്റവും വലിയ വിഗ്രഹമാണ്.
ഉം. ഓ.
എന്നുവെച്ചാൽ ഒൻപത് ടണ്ണാണ്.
ആ.
ആ വലിയ പതിമൂന്ന് ടണ്ണിൻ്റെ ക്രെയിനിലാണ് ഇത് കൊണ്ടുവന്ന് ഇവിടെ ഇറങ്ങി.
ഓ, ശരി ശരി.
ഈ മുടിക്ക് കൂടെ മറ്റേ ഷിപ്പിൻ്റെ പതിമൂന്ന് ടൺ ക്രെയിൻ വന്നു എന്ന് വെച്ചാൽ പോലും വലിയ അതിശയോക്തിയാണ്.
അത്ഭുതമാണ്.
അപ്പം എഞ്ചിനീയറും ബാക്കി ഈ പറയുന്ന ആൾക്കാരെല്ലാവരും കൂടെ, പണിക്കാരുടെ ഒരു പത്തൻപതോളം ആൾക്കാരുടെ നാട്ടുകാരുടെയൊക്കെ സഹായത്തോടുകൂടി നമ്മളിത് വച്ചു. അതിനപ്പുറത്തോട്ട് വച്ചിരിക്കുന്നത് ഏഴ് നാഗരെ പോലെ ഇരിക്കുന്നുണ്ട്, ഏഴ് സ്തൂപം ഇരിപ്പുണ്ട്.
ഉം, ഉം,
അത് നാഗരൊന്നുമല്ല, അത് സ്പൈനൽ കോഡാണ്.
ഉം. ഓ.
ധന്വന്തരി മഹർഷി ഉപാസനയിലൂടെ അദ്ദേഹം രൂപകൽപ്പന ചെയ്യപ്പെട്ട സംഭവമാണ് സ്പൈനൽ കോഡ് എന്ന് പറയുന്നത്.
ഉം. ഉം.
അതായത് മെഡിക്കലിൻ്റെ സിമ്പലാണ് ആ സാധനം.
ഉം, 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 ഉം.
ആ മെഡിക്കലിൻ്റെ സിമ്പൽ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴെണ്ണം വച്ചിരിക്കുന്ന ഏഴ് തലമുറ സങ്കല്പമാണ്.
ഏഴ് തലമുറ. ആ.
ഏഴ് തലമുറ.
ഉം.
ഇപ്പുറത്തിരിക്കുന്ന ഈ ശിവകുടുംബം എന്ന് പറയുന്ന ഒരു കുടുംബം ആയിട്ടുള്ള ഹാപ്പിനെസ് ആയിട്ടുള്ളൊരു കുടുംബം, അതാണല്ലോ വേണ്ടത് നമുക്ക്.
ഓ, അതാണ് വേണ്ടത്.
കുടുംബത്തിനകത്ത് ഐക്യം, സ്നേഹം എല്ലാം നിലനിർത്തി സന്തോഷം സമാധാനത്തോടെ.
ഉം. വസുധൈവ കുടുംബകം തന്നെ, അങ്ങനെ ഒരു സങ്കല്പമാണല്ലോ നമുക്കുള്ളത്.
അതെ. അപ്പം ആ ഒരു സങ്കല്പം അത് എങ്ങനെ ഇന്നത്തെ തലമുറയിലേക്ക് പാസ് ചെയ്യാം, മാനസികവും ശാരീരികവുമായ സുഖം അവരിലേക്ക് അവരറിയാതെ എത്തിച്ചേർന്ന് അവർക്ക് മനസ്സിലാക്കി.
ഉം. ഉം. ഉം.
അതിനാണ് പ്രാർത്ഥനയ്ക്ക് നമ്മളൊരു പ്രത്യേക സംഭവം എഴുതി വെച്ചിട്ടുണ്ട്. പ്രാർത്ഥിക്കേണ്ടത് തലമുറയുടെ അനുഗ്രഹിസ് വാങ്ങിക്കണം.
ഉം, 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 ഉം. ഉം, ഉം. ഉം.
എൻ്റെ ശരിയായ മണ്ഡലം എന്താണെന്ന് കണ്ടെത്തി എനിക്ക് ശരിയായ പാതയിലൂടെ സഞ്ചരിച്ച് എൻ്റെ കർമ്മം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി എൻ്റെ ഏഴ് പഴയ തലമുറക്കാരുടെ എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചാണ് ഇതിനകത്ത് ഫലം വയ്ക്കുന്നത്.
ഉം.
അപ്പോൾ ഈ സാധനം ഇതെല്ലാം ശിലകളാക്കി വെച്ചതിന് ശേഷം ഇത്ര ദിവസം എന്നെ കൊണ്ട് ഇരുത്തി ജപിച്ച് ആ പ്രകൃതിയിൽ നിന്നും ഈ ഊർജം സംഭരിച്ച് ഇതിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഉം. ഓ, ശരി ശരി ശരി.
അപ്പം ഈ ശിലയിലുള്ള വെച്ചാൽ നമ്മളൊരു ടാബ്ലറ്റ് പോലെയാണ്.
ഉം.
ഒരു മരുന്നിനകത്ത് മരുന്നിനകത്തല്ല കാര്യം, അതിനകത്തുള്ള എനർജി കണ്ടന്റാണ് ഉള്ളിൽ പോയിട്ട് മാറ്റങ്ങൾ വരുത്തുന്നത്.
ഉം. മാറ്റങ്ങൾ വരുത്താൻ. നമ്മൾ സാധാരണയായിട്ട് ധ്യാനം ചെയ്യുമ്പോഴത്തേക്ക് പറയാറുണ്ട് ഏഴ് തലമുറ പിറകോട്ടും ഏഴ് തലമുറ മുമ്പിലേക്കും ഇതിന്റെ ഊർജ്ജത്തിനെ നമുക്ക് പ്രസരിപ്പിക്കാൻ പറ്റുന്നത്. അപ്പൊ ഏഴ് തലമുറയുടെ ഒരു പ്രാധാന്യം എന്താണ്?
ഏഴ് തലമുറ. ഇപ്പം ഞാൻ എന്ന് പറയുന്ന വ്യക്തി അല്ലെങ്കിൽ എ എന്ന് പറഞ്ഞിട്ടൊരാൾ എടുക്കുന്നുണ്ട്.
ഉം.
അയാൾ നാല് മൂന്നര വയസ്സ് നാല് വയസ്സാകുമ്പോഴേക്കാണ് കർമ്മം ശരിയായ രീതിയിൽ ആദ്യം മനസ്സിലാക്കുന്നത്, ശരിയും തെറ്റും.
ഉം.
എഴയുന്ന പാമ്പിനെ അത് പറഞ്ഞാൽ പറയും പറയും നമ്മൾ പിള്ള മനസ്സിൽ കളങ്കമില്ല എന്ന് പഴയൊരു ചൊല്ലുണ്ട്.
അതെ അതെ അതെ.
അപ്പം എഴയുന്ന പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ ഇത് പാമ്പാണ്, ഇത് നമ്മളെ കൊത്തും, അപകടകാരിയാണ് എന്ന് മനസ്സിലാക്കുന്ന ആ തലം തൊട്ട് കർമ്മബോധം വരെയാണ്. അതിനു മുമ്പേ കൊച്ചു കുഞ്ഞുങ്ങളെ കണ്ട പാമ്പൊന്നും ചെയ്യില്ല, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം. അതെ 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 അതെ. ഉം.
ഒറ്റയ്ക്ക് കാണുകയാണെങ്കിൽ ഈ വലിയൊരു കൂടെ നിന്ന് അയ്യോ പാമ്പെന്ന് പറഞ്ഞ് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ പാമ്പിന് ഇന്നർ ഹിയറിംഗ് കപ്പാസിറ്റിയാണ് ഭഗവാൻ കൊടുത്തിരിക്കുന്നത്.
ഉം. ഉം, ഉം, ഉം.
അപ്പോഴേക്കും അയ്യോ പാമ്പെന്ന് പറഞ്ഞ് വിളിക്കുമ്പം ഈ വിളിയിൽ നെഗറ്റീവ് എനർജി ആ ശരീരത്തിൽ ജനറേറ്റഡ് ആണ്.
ഉം, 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 ഉം.
പേടി നെഗറ്റീവാണ്.
ഉം.
അത് പെട്ടെന്ന് എർത്തിലൂടെ കണക്ട് ചെയ്ത് നേരെ പാമ്പിലേക്ക് അവൻ്റെ ഇന്നർ ഹിയറിങ്ങിൽ കിട്ടും.
എത്തുക.
അവന് ഇത്ര ചുറ്റളവ് വരെ അവനെ സംബന്ധിച്ചിടത്തോളം അവനെ ഈ എനർജി വെച്ചിട്ടാണ് അവൻ സെൻസ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
പോസിറ്റീവ് നെഗറ്റീവാണ് അവനുള്ളത് പറയും.
ഉം.
അപ്പം അങ്ങനെ വരുമ്പോഴേക്കും ഈ നെഗറ്റീവ് എനർജി വരുമ്പോഴേക്കും അവന് തോന്നും എൻ്റെ ശത്രുവാണെന്ന്, അവൻ ഈ സാധനം പൊക്കും.
ഉം, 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 ഉം. ഉം, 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 ഉം.
ഈ ഒറ്റയ്ക്കാണെങ്കിൽ, കുഞ്ഞുങ്ങൾ ഒറ്റയ്ക്കാണെങ്കിൽ നിഷ്കളങ്കവും നിഷ്കാമവുമായ മനസ്സാണ്, അപ്പം പ്രശ്നം വരില്ല.
അതെ അതെ അതെ. ഉം.
അപ്പം ആ ബോധം വന്നു തുടങ്ങുമ്പോഴേക്കും കുട്ടികൾക്ക് ശരിക്കും പറഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള കോൺസെൻട്രേഷൻ കിട്ടി കാര്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങി. അത് മുതൽ കർമ്മമണ്ഡലം വരും. അപ്പം അതിൽ നിന്ന് പിന്നെ ഓരോ ഹോർമോൺ സെറ്റിലൂടെ വളർന്ന് വളർന്ന് ഈ പതിനെട്ട് വയസ്സിലൂടെ ശരിയായ പാതയിലൂടെ പോകണമെന്നുണ്ടെങ്കിൽ അവൻ്റെ ഈ പറയുന്ന ഹോർമോൺ സിസ്റ്റം പ്രവർത്തിക്കുന്നത് ഇരുന്നൂറ്റി അൻപത്തി നാല് മെമ്പേഴ്സിൻ്റെ നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള കോശങ്ങൾ നമ്മുടെ സഞ്ചിലൂ ബ്ലഡിലൂടെ സഞ്ചരിച്ച് അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന എനർജി ബ്രെയിനിലോട്ട് പോയി ബ്രെയിൻ കമാൻഡ് ചെയ്യുന്നതനുസരിച്ച് എലിമെൻറ്റ്സ് വർക്ക് ചെയ്യുന്നു. സിമ്പിളായിട്ടുള്ള തത്വം.
ഉം, ഉം, ഉം.
പക്ഷേ ഈ സാധനം പറയുന്നത് നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്നൊരു വ്യക്തിക്ക് കണ്ടെത്താൻ കുറച്ച് ബുദ്ധിമുട്ട് വരും.
ഉം, ഉം, ഉം.
അവിടെയാണ് നമ്മുടെ ഇഷ്യൂ കിടക്കുന്നത്.
അതെ അതെ അതെ.
ന്യൂട്ടൻ്റെ ലോയിൽ പറയുന്നത് ആക്ഷൻ കറക്റ്റാണെങ്കിൽ ഈക്വലൻ്റ് റിയാക്ഷൻ എന്നുള്ള കാര്യം, കർമ്മവും കർമ്മഫലവും ഭഗവാൻ പറഞ്ഞത് ഗീതയിൽ പറഞ്ഞത് കർമ്മവും കർമ്മഫലവും.
അതെ അതെ. അതെ. ഉം, ഉം, ഉം.
അപ്പം ഈ സാധനം നമ്മൾ പോസിറ്റീവാക്കി കൊടുക്കുന്നൊരു ജോലിയാണ് ഈ സി എസ് എസ് ആറിനകത്ത് ഞാൻ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
കാര്യത്തിൽ നെഗറ്റീവിനെ അവൻ വിചാരിക്കും ഇത് പോസിറ്റീവാണെന്ന് ഉദ്ദേശത്തോടു കൂടി അവനത് ചെയ്യുകയും അതിൻ്റെ ഫലം വരുമ്പം നെഗറ്റീവായിരിക്കും പറഞ്ഞാൽ കാര്യത്തിൽ നെഗറ്റീവ് അപ്പോൾ മനസ്സിലാവും അയ്യോ നെഗറ്റീവായിരുന്നു, ആക്ഷൻ നെഗറ്റീവായിരുന്നു റിസൾട്ട്.
ഉം, ഉം. അതെ അതെ അതെ. ഉം.
സമയം കൈവിട്ടുപോയി, സമയം കൈവിട്ടുപോയി.
അതെ അതെ.
അപ്പോഴേക്കും അടുത്ത സാധനം എന്തോ ജനറേറ്റ് ചെയ്ത് ഗിൽറ്റ് ജനറേറ്റഡ് ആയി കഴിഞ്ഞു, കർമ്മം ചെയ്യാൻ പറ്റില്ല, കോൺഫിഡൻസ് ഡ്രെയിനായി.
ഉം. ഉം, ഉം, ഉം. ഉം. അതെ.
അങ്ങനെ വരാതെ ശരിയായ രീതിയിൽ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏഴ് തലമുറയുടെ ജീനുകളെ നമ്മൾ പോസിറ്റീവാക്കി നിർത്തി കൊടുക്കണം.
ഉം, ഉം, ഉം. ഒരു തരം കറക്ഷനും ട്യൂണിങ്ങും അല്ലേ?
അതായത് ഹൺഡ്രഡ് ആ കറക്ഷൻ ട്യൂണിങ്, അത് ഈശ്വരനെ പറ്റുള്ളൂ.
ഉം. ഉം, ഉം, ഉം.
അതിന് സയൻസ് ഇന്ന് ശ്രമിക്കുന്നു എന്ന് ഞാൻ ഇവിടെ ഇരുന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു.
അതെ.
ഇവിടെയല്ല, യൂറോപ്പിൽ നാസ പോലെയുള്ളവർ ശ്രമിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും ബെസ്റ്റെന്ന് ഇനി എന്ത് പറഞ്ഞിരുന്നാലും ഭാരതീയ സംസ്കാരവും ഭാരതീയത്തിനകത്തുണ്ടായിരുന്ന മുനിശ്രേഷ്ഠന്മാരുടെയും ഇത് പൈതൃകമായ ഭാരതീയമായിട്ടുണ്ടായിരുന്ന എന്താ സ്വത്തുക്കൾ തന്നെയാണ് ഇന്നെല്ലാം അതിന് ഫലവത്താവുന്നതെന്ന് എനിക്ക് ഇവിടെ ഇരിക്കുമ്പോഴേക്കും എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്.
അതെ അതെ.
ഇനി നമ്മൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.
അതെ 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 അതെ.
അവർക്ക് ഇപ്പോഴും ചില ചില സാഹചര്യങ്ങൾ ചില യൂറോപ്യൻസുകൾ വരുമ്പോഴും പക്ഷെ അവർ അതിൻ്റേതായ റെസ്പെക്റ്റ് നമ്മൾ ഈ സാധനം അവർക്ക് കൊടുക്ക ചെയ്യുക, പോയി സർവീസ് ചെയ്യാന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമായിരിക്കും. പക്ഷേ എൻ്റെ കർമ്മമണ്ഡലം ഇവിടെയാണ്, ഇവിടെ ചെയ്യുന്നത്.
അതെ. ഉം, ഉം, ഉം.
അപ്പം അത് കഴിഞ്ഞിട്ട് ഈ ഇരുന്നൂറ്റി ഇവിടെ ഈ വിളക്ക് വെച്ചിരിക്കുന്നില്ലേ, ഇതിൽ ഇരുന്നൂറ്റി അമ്പത്തിനാല് തിരിയാണ്, ഇതിലെല്ലാത്തിലും സയൻസാണ്.
ഉം, ഉം. ഉം, ഉം. അതെ അതെ. ആ.
അപ്പം ഈ ഇരുന്നൂറ്റി അമ്പത്തിനാല് തിരി ഒരു പൂജാ സങ്കല്പത്തിലൂടെ ഒരു ഒരു വ്യക്തിക്ക് ചെയ്ത് കഴിയുമ്പം ഇന്ന് ലോകം നേരിടുന്ന, ഞാൻ ലോകം എന്ന് തന്നെ പറയുന്നുണ്ട്, കോവിഡിന് ശേഷം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്താണ്?
ഉം.
ഇമ്മ്യൂണിറ്റി പവറിൻ്റെ കുറവ്.
ഉം. ഉം.
അപ്പം ഇമ്മ്യൂണിറ്റി പവറിന് ശരിക്കുള്ള നേരത്തെ സ്ട്രെസ്സിൻ്റെ പറഞ്ഞ പോലെ ഡെഫിനിഷനുണ്ടോ?
അതെ. ഇല്ല ഇല്ല, ഉം, അങ്ങനെ പറയാൻ പറ്റില്ലല്ലേ.
ഇമ്മ്യൂണിറ്റി പവർ കുറയാം, കുറഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നൊക്കെയാണ് പറഞ്ഞിട്ട് കുറേ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളല്ല.
ഉം. അതെ.
ഇത് മനുഷ്യ ശരീരത്തിനകത്ത് പ്രകൃതിയുമായി ലിങ്ക് ചെയ്ത് കിടക്കുന്ന ഒരു സാധനമാണ്.
ഉം.
പ്രകൃതി എന്ന് പറഞ്ഞാൽ ജീവാംശം അല്ലെങ്കിൽ ജീവകോശം എന്ന് പറഞ്ഞൊരു കോശം നമ്മുടെ ശരീരത്തിനകത്തുണ്ട്.
ഉം. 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 ഉം.
അതും പ്രകൃതിയുമായിട്ട് ലിങ്ക്ഡാണ്.
ഉം.
ആ പ്രകൃതി നമ്മൾ അറിയില്ല.
ഉം.
നമ്മളറിയാതെ നമ്മുടെ ശരീരത്തിനകത്ത് ഒരു ദിവസം അഞ്ച് പ്രാവശ്യം ഇത് ആക്ടിവേറ്റഡ് ആവും.
ഓ ഓ. ഉം.
ഏത് ജാതി ഏത് മതത്തിലുള്ള നമ്മളിതൊന്നും അറിയാറില്ല.
ഉം. അതെ അതെ.
അഞ്ച് തവണ പ്രകൃതി തന്നെ.
ഉം.
അതുകൊണ്ടാണ് പ്രകൃതി അമ്മയായിട്ട് സങ്കല്പിച്ചിരിക്കുക.
അതെ അതെ അതെ.
പ്രകൃതി ആർക്കും എന്തെങ്കിലും നമ്മുടെ എന്തെങ്കിലും നിയമം വെച്ച് ഒതുക്കാൻ പറ്റുമോ?
ഉം. ഒന്നുമില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല.
മഴ പെയ്ത് കഴിഞ്ഞാൽ ഇപ്പം മഴ നിർത്താൻ പറഞ്ഞാൽ നിർത്താൻ പറ്റും, കാറ്റടിക്കുക നിർത്താൻ പറഞ്ഞാൽ നിർത്താൻ പറ്റും.
അതെ. ഉം.
പക്ഷെ പ്രകൃതിക്ക് ഭയങ്കര ക്ഷമയാണ്.
അതെ.
പഴ പണ്ട് പറയും പ്രകൃതി കലിതുള്ളിക്കഴിഞ്ഞാൽ പണ്ടത്തെ പറയില്ല, നമുക്ക് പിടിച്ചാൽ കിട്ടില്ല, എല്ലാം കൊണ്ട് പോകുമെന്ന് പറയും.
ഉം. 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 ഓ അതെ.
ഈ രണ്ടായിരത്തി ഇരുപത്തിനാലൊക്കെ എന്ന് വെച്ചാൽ ഇപ്പം ഇപ്പോഴൊക്കെ വളരെ പ്രകൃതി ഒരു ഒരു അതായത് എന്താണ് ഏതാണെന്നൊന്നും പ്രോപ്പറായിട്ട് ജഡ്ജ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കും. കണ്ടില്ലേ ഇപ്രവണ വെച്ച മഴയും മറ്റു കാര്യങ്ങളൊക്കെ.
പൊക്കോണ്ടിരിക്കുകയാണ്. വൃശ്ചിക മാസത്തിൽ ഇന്നലെ ഇടിയും മഴയും ഒക്കെ ഉണ്ട്. അതെ.
അപ്പം ഈ സാധനം അഞ്ച് പ്രാവശ്യം നമ്മുടെ ശരീരത്തിനകത്ത് ആക്ടിവേറ്റഡ് ആവും.
ഉം.
ഇത് കോവിഡിന് ശേഷം ഈ ഈ പറയുന്ന ജീവാംശവും ജീവകോശവും ഒരു മനുഷ്യൻ്റെ കർമ്മവും കർമ്മഫലവും അവൻ്റെ ഏഴ് തലമുറയുടെ കോശങ്ങളുമായിട്ട് ഇത് ലിങ്ക്ഡാണ്.
ഉം.
അവിടെയാണ് പ്രശ്നം.
ഉം. ഉം. ഉം.
ഇതൊരു വലയം ചെയ്തിരിക്കുകയാണ്.
ഉം.
അപ്പം കോവിഡ്, ഞാൻ സാധാരണക്കാർക്ക് ഈ ഞാൻ ഈ പറയുന്ന കാര്യം ശരിയാണെന്ന് ഒരു പരിധിവരെ അവർക്ക് പ്രാക്ടിക്കലി ബോധ്യപ്പെടുന്നതിന് ചെറിയ അനുഭവം പറയാം, അല്ലാതെ പറയുമെങ്കിൽ നമുക്ക് ഒരുപാട് സമയമെടുക്കും.
അതെ. ഉം.
കോവിഡ് വന്നു, നമുക്കെല്ലാം പല പല ആരോഗ്യം, ബ്രീത്തിങ് ഇഷ്യൂ ആണ്, റെസ്പിറേറ്ററി ഇഷ്യൂസാണ് നമുക്ക് വന്നത്, ശ്വാസം മുട്ടുന്നത്.
ഉം. ഉം. ഉം.
അപ്പോഴെല്ലാം നമ്മൾ നോക്കുന്നത് എന്തായിരുന്നു, നമ്മുടെ ഈ ബ്ലഡിനകത്തുള്ള ഓക്സിജൻ ലെവലിൻ്റെ കാര്യമാണ് നോക്കി പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പല പല വകഭേദങ്ങൾ വന്നു. ഇപ്പം ഫ്ലൂ എന്ന് പറഞ്ഞിട്ടൊരു സാധനം പുതിയതായിട്ട് ലേറ്റസ്റ്റ് വന്നു.
ഉം. ഉം. ഉം.
ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലില് ഡിസീസ് എക്സ് എന്ന് പറഞ്ഞിട്ടുള്ള സാധനം വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറഞ്ഞിട്ടുണ്ട് വരാൻ പോകുന്നു.
ഉം.
അതാണ് ഏറ്റവും കൂടുതൽ അപകടകാരി എന്നുള്ള കാര്യം ലേറ്റസ്റ്റ് ന്യൂസുകളിൽ ചില ന്യൂസുകളിൽ പറയുന്നുണ്ട്.
ഓ.
അപ്പോൾ ഈ കോവിഡൊക്കെ വന്ന് നമ്മൾ കുറേ നാൾ ബുദ്ധിമുട്ട് അനുഭവിച്ചതിന് ശേഷം, കുറേ കഴിഞ്ഞതിന് ശേഷം ഡോക്ടേഴ്സും സയൻറ്റിസ്റ്റും ഈവൻ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനും എല്ലാം നമ്മുടെ മന്ത്ര ഒഫീഷ്യലി നമ്മളിലേക്ക് ഒരു മെസ്സേജ് എത്തിയത് പലർക്കും ശ്രദ്ധിച്ചു കാണുമായിരിക്കും.
ഉം.
നമ്മുടെ ജീവിതശൈലി മാറ്റം വരുത്തണം.
ഉം, ഉം. അതെ അതെ.
നമുക്ക് പഴമയിലേക്ക് പോകാം. ശ്രദ്ധിച്ചു, ഉപയോഗിക്കുന്ന പാത്രങ്ങൾ ഇന്ന ഇന്ന രീതി, വിറക് പറ്റേണ്ട സംഭവം, കുറേ കാര്യങ്ങളിലേക്ക് ചിട്ട വന്നു.
ആ, ഉം, ഉം, ഉം. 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 ഉം.
അപ്പം നമ്മുടെ കുറേ നമ്മളെ വീട്ടിനകത്ത് പിടിച്ചിരുത്തി നമ്മുടെ കുറേ ഒന്ന് ഒതുക്കിയപ്പോഴേക്കും നമ്മുടെ ഓരോരുത്തരും വേറൊരു രീതിയിലേക്ക് വരികയും ചെയ്തു. നമ്മളെ പുറത്തിറക്കാതെയാണല്ലോ ചെയ്തത്, അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് കോവിഡ് എന്നുള്ള സാധനം വന്നത്.
അതെ അതെ അതെ.
അപ്പം അതുപോലെ നമ്മുടെ ഈ ജീവിത ശൈലിയിൽ ശരിയായ രീതിയിൽ കൊണ്ടുപോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പഴയ തലമുറക്കാരുടെ ഓരോ തലമുറക്കാരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ആ ജീനുകൾക്ക് പ്രാധാന്യം കൊടുക്കുക. അതായത് ശരീരം ഇപ്പം വെള്ളം കുടിക്കാനായിട്ടുള്ള തോന്നൽ വരുന്നു, അയ്യോ എനിക്ക് ഭയങ്കരമായിട്ട് ദാഹിക്കുന്നു, വെള്ളം വാങ്ങിച്ചു കുടിക്കും.
ഉം. ഉം.
ശരീരം ചോദിച്ചാലേ കുടിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ.
അല്ലാതെ ഡോക്ടർ പറഞ്ഞു ഡെങ്കു ഫീവർ വന്നു, അതുകൊണ്ട് നിങ്ങൾ ഇത്ര ലിറ്റർ വെള്ളം കുടിക്കണം, വെള്ളം കുടിക്കുക.
ഉം.
പക്ഷെ കുടിക്കണമെന്ന് പറഞ്ഞാൽ ഡോക്ടറെ എനിക്കത് കുടിക്കാനായിട്ട് തോന്നണില്ല.
നമുക്ക് തോന്നാം. ഉം.
അല്ല അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, നിങ്ങൾ കുടിച്ചേ പറ്റുള്ളൂ, നമ്മൾ നിർബന്ധിച്ചാണെങ്കിലും കുടിക്കും.
ഉം. ഉം.
അപ്പം ആ കുടിക്കുന്നതിൻ്റെ പിന്നിലുള്ള സയൻസ് എന്താണ്?
ഉം.
നമ്മുടെ സിസ്റ്റം ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശരീര സിസ്റ്റം.
ഉം.
അപ്പോൾ ശരീര സിസ്റ്റം ശരിയായ രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ ആവശ്യമുള്ള സാധനങ്ങൾ അത് ശരീരം ചോദിക്കുമ്പം ശരിയായ അളവിൽ കൊടുക്കണം. ഇപ്പം അതെല്ലാം നമ്മുടെ ജീവിതശൈലിയിലെല്ലാം മാറിപ്പോയി, ശ്രദ്ധിക്കുന്നുണ്ട്.
മാറിപ്പോയി, അതെ.
അപ്പോൾ കോവിഡ് വന്നപ്പോഴേക്കും ശേഷം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കുറേ ഒരു പരിധിവരെയൊക്കെ കുറേ വ്യത്യാസങ്ങൾ വരുത്താനും പറ്റിയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം ഏഴ് തലമുറയുമായി പരിപൂർണമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഒരു മനുഷ്യ ശരീരം അവന് ശരിയായ രീതിയിൽ മാനസികവും ശാരീരികവുമായി അവൻ അവൻ്റെ കർമ്മം പൂർത്തീകരിക്കണമെങ്കിൽ ഒരു സംശയവും വേണ്ട, ഇത് അവൻ്റെ ഏഴ് തലമുറയുമായി ബന്ധപ്പെട്ട് തന്നെയാണ് കിടക്കുന്നത്.
ഉം.
അതിന് സയൻസിൽ അവർ ഡി എൻ എ എന്ന് പറയുമായിരിക്കും അല്ലേ?
അതെ അതെ അതെ.
സി എസ് എസ് ആറിന് പറഞ്ഞു. അപ്പോൾ സി എസ് എസ് ആറിൽ നമ്മൾ ഈ വിളക്ക് കത്തിച്ച് ഒരു കഴിയുമ്പോഴേ അത് അപ്പോൾ അവിടെ ബാക്കി പൂർത്തീകരിക്കുന്നത്.
ആ, കംപ്ലീറ്റ് ആയില്ല.
ആ അപ്പം നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഇമ്മ്യൂണിറ്റി പവർ ഒരുപാട് ഡെത്ത് സംഭവിക്കുന്നുണ്ട്
ആ, അതെ അതെ. പേപ്പറിലുണ്ട്, ഇന്നത്തെ ഇന്നത്തെ പേപ്പറിലുണ്ട് അതിനെക്കുറിച്ച്. ഉണ്ട് ഉണ്ട്. ഉം, ഉം.
പറയുന്നുണ്ട്.
കേരളത്തിൽ ഇപ്പം മരണസംഖ്യ ഭയങ്കരമായിട്ട്.
അപ്പം ഡോക്ടർമാർ ഇതുവരെ പഠിച്ചിട്ടുള്ള ചികിത്സാ രീതികളും അവരുടെ പ്രാക്ടിക്കൽ നോളജും വെച്ചിട്ടുള്ള സെയിം ചികിത്സാ രീതികൾ നടത്തിയിട്ട് ഫലവത്ത് വരുന്നില്ല, കൈപ്പിടി നിൽക്കുന്നില്ല.
ഉം.
എന്തുകൊണ്ട്? ഇമ്മ്യൂണിറ്റി പവർ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇമ്മ്യൂണി പ്രതി മനുഷ്യന് പ്രതിരോധ ശക്തി, ഈ ചെല്ലുന്ന മരുന്നും ശരീരവും തമ്മിൽ പുറത്ത് റിസൾട്ട് കിട്ടില്ല. അവിടെ ആണ് പ്രശ്നം.
ചെറുപ്പക്കാരുടെ ഇടയിലെ ഹൃദ്രോഗം വളരെ കൂടുന്നു എന്നും പറഞ്ഞിട്ട് പേപ്പറിൽ.
ഇന്ന് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലഡിലൂടെ ഓക്സിജൻ്റെ ലെവല് കുറയാണ്, ഇമ്മ്യൂണിറ്റി പവർ കുറയുമ്പോൾ.
ഉം. ഉം.
അങ്ങനെ വരുമ്പോഴേക്കും ചെറുപ്പക്കാരിൽ പണ്ടൊക്കെ പിള്ളേരുകൾ ഓടാന്ന് പറഞ്ഞാൽ സുഖമായിട്ട് ഓടും, ഇപ്പൊ കിതയ്ക്കുന്നുണ്ട് കോവിഡിന് ശേഷം.
അതെ. ഉം. ഉം, ഉം, ഉം.
ഈ പ്രശ്നം വെച്ചാൽ പമ്പിങ്ങിൻ്റെ പ്രോബ്ലം ഒന്ന്, ഹാർട്ടിൻ്റെ പമ്പിങ്ങിൻ്റെ പ്രശ്നം.
അതെ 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 അതെ. ഉം.
നമ്പർ ടു എന്ന് പറയുന്നത് ഹാർട്ടിന് മസിൽസ് ഉണ്ട്, മസിൽസിൻ്റെ തിക്നെസ് തിക്നെസ്സിനകത്തുള്ള വേരിയേഷൻസ് വരുന്നു, വാൽവുകളിൽ ബ്ലോക്ക് വരുന്നു, വാൽവുകൾ സ്ട്രിങ് ആവുന്നു.
ഉം. അതെ, അതാണ് പ്രധാന പ്ര- ആ വേരിയേഷൻ. ഉം. ഉം. ഉം.
ഈ കാര്യങ്ങൾ വരുമ്പോഴേക്കും പ്രശ്നമെന്ന് വെച്ചാൽ പമ്പ് ബ്ലഡ് പമ്പ് ചെയ്ത് പ്രോപ്പറായിട്ട് അകത്ത് പോകുന്നതിന് പകരം ബ്ലഡ് ലീക്കാവുകയാണ്.
ഉം, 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 ഉം.
അതെ അതെ അതെ.
ഇതിൻ്റെ ഇത് കാരണം.
ഉം.
അപ്പം ഇത് ലീക്കാവുമ്പോഴേക്കും അവന് കിതപ്പ് വരുന്നുണ്ട്. അത് അത് കഴിഞ്ഞതിന് ശേഷം ബ്രെയിനിലോട്ട് പോകുന്ന, നമ്മുടെ സ്പൈനൽ കോഡിലൂടെ ബ്രെയിനിലോട്ട് പോകുന്ന ആ വാൽവുകളിലുണ്ട്, അവിടം ബ്ലോക്ക് ആവുന്നു.
ഉം.
ബ്ലോക്ക് ആകുമ്പോഴേക്കും നമുക്ക് രാവിലെ ആകുമ്പം എണീക്കാൻ പറ്റില്ല, പെട്ടെന്ന് നമുക്ക് തല ചുറ്റി മറിഞ്ഞു വീഴുമ്പോൾ തോന്നും, നിൽക്കാൻ പറ്റില്ല, ശരീരം ഹോൾഡ് ചെയ്യാൻ പറ്റില്ല.
അതെ അതെ. ഉം, ഉം, ഉം.
അതിവിടെ നാല് നാലാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഉം, ഉം.
എനിക്ക് ആരോഗ്യശാസ്ത്രമൊന്നും അങ്ങനെ പരിപൂർണമായിട്ട് അറിയില്ല. നമ്മൾ കൈകാര്യം ചെയ്ത് പോകുന്ന ഭഗവാൻ പറയുന്ന ഒരു ഡിവൈൻ പവറിലൂടെ, അത്രയേ ഉള്ളൂ. ആ വാൽവിൽ ബ്ലോക്ക് വരുമ്പോഴേക്കും അതിനകത്ത് വരുന്നുണ്ട്. പിന്നെ കാർഡിയാക് അറസ്റ്റുകൾ ഒരുപാട് വരുന്നുണ്ട്.
ഉം, ഉം.
പിന്നെ വളരെയധികം ശ്രദ്ധിച്ചാൽ ഇന്ന് നേരിടുന്ന വേറൊരു പ്രശ്നമാണ് നോൺ ആൽക്കഹോളിക് പേഴ്സൺസിൽ ലിവറിൽ കംപ്ലൈൻറ്റ് വരുന്നു ഒരുപാട് പേരിൽ.
ഉം. കംപ്ലൈന്റ് വരുന്നു. ഉം.
ഇവർ ലിവറിൽ കംപ്ലൈൻറ്റ് വന്നാണ് ഇപ്പം മരണപ്പെടുന്നത്.
അതെ അതെ അതെ.
ലിവറിൻ്റെ സ്റ്റേജ് പോകുന്നു, ആ ലിവറിനകത്ത് മറ്റ് ട്യൂമറോ അങ്ങനെയുള്ള സാധനം ക്യാൻസറസ് വന്ന് മരണപ്പെടുന്നു.
ഉം.
അപ്പോഴെല്ലാം ഇത് ഈ ബ്രീത്തിങ്ങിൻ്റെ പ്രശ്നം വരുന്നുണ്ട്. അപ്പം പിന്നെ അതുപോലെ ത്രോട്ടിനകത്ത് ത്രോട്ട് ആയിട്ടുള്ള ശബ്ദത്തിനകത്തുള്ള വേരിയേഷൻസ് വരുന്നുണ്ട്. പിന്നെ ഡിസ്കിനകത്ത് ബാക്ക് പെയിന്, അല്ലാതെ ക്യാൻസറസ്, പിന്നെ കിഡ്നിക്ക് പെട്ടെന്ന് തകരാറ് വരിക, സ്ത്രീകൾക്ക് ഉള്ള രീതിയിൽ ഗൈനക്കായിട്ടുള്ള നിരവധി പ്രശ്നങ്ങൾ വരിക, ക്യാൻസറസ് ഒരു നിത്യസംഭവമായി വരിക, ഇതെല്ലാം കൂടിക്കൂടി ഡേ ബൈ ഡേ കൂടി വരുന്നു.
ഉം.
പക്ഷേ ഇതിനെല്ലാം പ്രശ്നമെന്ന് വെച്ചാൽ ഇമ്മ്യൂണിറ്റി പവർ നമ്മൾ വളരെ ആഴത്തിൽ ചിന്തിച്ചു പോയി കഴിഞ്ഞാൽ, നമ്മൾ ഒരു ഡോക്ടറെ പോയി കാണുമ്പോഴേക്കും അസുഖം കണ്ടുപിടിച്ച് അതിനൊരു കാരണം ഉണ്ടാവും. ആ കാരണത്തിനെ അവർ ശരിയായ രീതിയിൽ ചികിത്സിച്ച് ഭേദമാക്കി വിടുന്നു.
ഉം.
ശരിയാണ്.
ഉം.